Congress രാഷ്ട്രീയത്തിൽ അടുത്ത കാലത്തായി ഉയർന്നു വന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് രാഹുൽ മാങ്കൂട്ടം MLA-ക്കെതിരായ ലൈംഗിക പീഡന പരാതിയും അതിനോട് സംസ്ഥാന നേതൃത്വം കൈക്കൊള്ളുന്ന നിലപാടുകളും. ഒരു യുവ MLA-ക്കെതിരെ രണ്ടാമതും ബലാത്സംഗ പരാതി ഉയർന്നിട്ടും അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്ന കാര്യത്തിൽ KPCC നേതൃത്വം കാണിക്കുന്ന അസ്വാഭാവികമായ കാലതാമസം ദേശീയ തലത്തിൽ പോലും കോൺഗ്രസിന് തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. AICC കർശന നിലപാട് സ്വീകരിച്ചിട്ടും നടപടി വൈകിപ്പിക്കുന്നത് സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ അട്ടിമറിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണത്തിന് കാരണമായിട്ടുണ്ട്. വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെട്ട ഉടൻ തന്നെ ദേശീയ നേതൃത്വം ഇതിൽ ഇടപെട്ടു എന്നതാണ് ശ്രദ്ധേയം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ പരാതി രാഹുൽ ഗാന്ധിക്കും AICCക്കും ലഭിച്ചതിന് പിന്നാലെയാണ് നേതൃത്വം ശക്തമായ നടപടിക്ക് ഒരുങ്ങിയത്. പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള AICC general secretary KC Venugopal വിഷയത്തിൽ നേരിട്ടിടപെട്ടു. അദ്ദേഹം KPCC president Sunny Joseph, പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എന്നിവരുമായി ആശയവിനിമയം നടത്തുകയും രാഹുലിനെ പുറത്താക്കാൻ കർശന നിർദ്ദേശം നൽകുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. KC Venugopal സംസ്ഥാന നേതൃത്വത്തിന് നൽകിയ നിർദ്ദേശത്തിന്റെ കാതൽ വ്യക്തമായിരുന്നു. പാർട്ടിയുടെ അന്തസ്സ് സംരക്ഷിക്കാൻ പര്യാപ്തമായ നിലയിൽ നടപടി സ്വീകരിക്കണം. വ്യക്തിയല്ല, പാർട്ടിയാണ് വലുത്. അതായത് ഒരു വ്യക്തിക്ക് വേണ്ടിയോ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ പാർട്ടിക്ക് കളങ്കം ഏൽപ്പിക്കരുത് എന്ന വ്യക്തമായ സന്ദേശമാണ് ദേശീയ നേതൃത്വം നൽകിയത്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി വിധി വരുന്നതിന് മുമ്പ് തന്നെ പാർട്ടി നടപടി സ്വീകരിക്കണമെന്നതായിരുന്നു AICCയുടെ മറ്റൊരു സുപ്രധാന നിലപാട്. നിയമ നടപടികൾക്ക് കാത്തു നിൽക്കാതെ തന്നെ ആരോപണ വിധേയനെ പുറത്താക്കണം, അല്ലാത്തപക്ഷം മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടതുകൊണ്ട് മാത്രം പാർട്ടി നടപടിയെടുക്കേണ്ടി വന്നു എന്ന വിലയിരുത്തൽ പൊതുസമൂഹത്തിൽ ഉണ്ടാവുകയും അത് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് കനത്ത ക്ഷീണമുണ്ടാക്കുകയും ചെയ്യും എന്ന് നേതൃത്വം കണക്കുകൂട്ടുകയും ചെയ്തു. ദേശീയ നേതൃത്വം നൽകിയ കൃത്യമായ നിർദ്ദേശങ്ങൾ നിലനിൽക്കെ MLA-ക്കെതിരായ നടപടി വൈകിപ്പിക്കുന്നതിന് വലിയ ദുരൂഹതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടാകുമെന്ന് കരുതിയ നടപടി രാത്രി വൈകിയും പ്രഖ്യാപിക്കാത്തത് കോൺഗ്രസ് കേന്ദ്രങ്ങളെ മാത്രമല്ല പൊതുസമൂഹത്തെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാലതാമസത്തിന് പിന്നിൽ KPCCയിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് രാഹുലിനോടുള്ള പിന്തുണയാണ് കാരണമെന്ന ആരോപണം ശക്തമാണ്. KPCC working പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിൽ, PC Vishnunath, AP Anilkumar എന്നിവർ നിലവിൽ രാഹുലിനെ പിന്തുണയ്ക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. ഇവരെല്ലാം യുവ നേതാക്കളും പാർട്ടിയിലെ പ്രബല ചേരിയുമായി അടുത്ത ബന്ധമുള്ളവരാണ്. രാഹുലിനെ പിന്തുണയ്ക്കുന്നവരുടെ തന്ത്രം ഇതാണ്: കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ പാർട്ടി നടപടി ഒഴിവാക്കാമെന്ന പ്രതീക്ഷയിലാണ് അവർ ഈ കാലതാമസം ഉണ്ടാക്കുന്നത്. ക്രൂരമായ ലൈംഗിക അതിക്രമം സംബന്ധിച്ച പരാതി ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ഉയർന്നിട്ടും കേവലം കോടതിയുടെ നിയമപരമായ തീർപ്പിന് വേണ്ടി കാത്തുനിൽക്കുന്നത് രാഷ്ട്രീയ ധാർമ്മികതയുടെ പ്രശ്നമായി ഉയർത്തിക്കാട്ടപ്പെടുകയാണ്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയ ആത്മഹത്യക്ക് തുല്യമാണ്. ഈ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ രണ്ട് തട്ടിലുള്ള നിലപാടാണ് നിലനിൽക്കുന്നത്. ഒരു വശത്ത് നടപടി വൈകിപ്പിക്കുന്ന ഒരു വിഭാഗം നിലകൊള്ളുമ്പോൾ മറുവശത്ത് ശക്തമായ നടപടി വേണമെന്ന് മുതിർന്ന നേതാക്കളും വനിതാ നേതാക്കളും ഒരുപോലെ ആവശ്യപ്പെടുന്നുണ്ട്.
Ramesh Chennithala, K Muraleedharan, VM Sudheeran തുടങ്ങിയ മുതിർന്ന നേതാക്കൾ കടുത്ത നടപടി വേണമെന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ വനിതാ നേതാക്കൾ ഒന്നടങ്കം ഇതേ ആവശ്യം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. രാഷ്ട്രീയപരമായ നീതിയുടെയും സ്ത്രീപക്ഷ നിലപാടിന്റെയും ഭാഗമായി പ്രതിപക്ഷ നിരയിലെ ഏക കോൺഗ്രസ് ഇതര വനിതാ MLA ആയ KK രമയും രാഹുലിനെ പുറത്താക്കണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇത് വിഷയം കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നം എന്നതിൽ നിന്നും രാഷ്ട്രീയ ധാർമ്മികതയുടെ വിഷയമായി മാറ്റുന്നുണ്ട്. സംസ്ഥാന നേതൃത്വം നടപടി വൈകിപ്പിക്കുന്നത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൽ പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും കടുത്ത അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ക്രൂരമായ ലൈംഗിക അതിക്രമം സംബന്ധിച്ച പരാതി ഉയർന്നിട്ടും ആരോപണ വിധേയനായ ഒരു വ്യക്തിയെ പാർട്ടിയിൽ തുടരാൻ അനുവദിക്കുന്നത് കോൺഗ്രസിന്റെ പ്രഖ്യാപിത നിലപാടുകൾക്ക് വിരുദ്ധമാണ്. ഇത് രാജ്യവ്യാപകമായ പാർട്ടിയുടെ പ്രതിച്ഛായ തകർക്കുമെന്നും വനിതാ പ്രവർത്തകരുടെയും പൊതുസമൂഹത്തിന്റെയും വിശ്വാസം നഷ്ടപ്പെടുത്തുമെന്നും അവർ കരുതുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാന നേതൃത്വം ശക്തമായ തീരുമാനമെടുത്തില്ലെങ്കിൽ ദേശീയ നേതൃത്വം നേരിട്ട് വിഷയത്തിൽ ഇടപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. KPCCയുടെ തീരുമാനം വൈകുന്നതിന് സണ്ണി ജോസഫ് മറുപടി നൽകേണ്ടി വരും. മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെടുകയും നിയമപരമായ പ്രതിസന്ധി നേരിട്ട ശേഷം മാത്രം പാർട്ടി നടപടിയെടുക്കേണ്ടി വരികയും ചെയ്താൽ അത് KPCC നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനത്തിന് ഇടയാക്കും. സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിപ്പുകേട് ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടലിന് കാരണമാവുകയും അത് KPCCയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്യും. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നടപടി വൈകുന്നത് കേവലം സംഘടനാപരമായ കാലതാമസമല്ല, മറിച്ച് പാർട്ടിക്കുള്ളിലെ ചേരിപ്പോരിന്റെയും രാഷ്ട്രീയ ധാർമ്മികതയേക്കാൾ വ്യക്തി താൽപര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിന്റെയും സൂചനയാണ്. ദേശീയ നേതൃത്വത്തിന്റെ കർശന നിർദ്ദേശം ഉണ്ടായിട്ടും സംസ്ഥാന നേതൃത്വം കാണിക്കുന്ന ഈ അനാസ്ഥ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തുന്നതാണ്.